അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് Newspaper എടുക്കുന്നുണ്ട്. അപ്പോൾ തൊഴിൽ വാർത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തൊഴിൽ വാർത്ത എടുക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ഇതാ ഈ വലുപ്പത്തിൽ തന്നെയാണ് നമ്മളിത് എടുക്കുന്നത്. ഇത് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതേപോലെയുള്ളൊരു കമ്പി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് റോൾ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് കുറച്ച് പേപ്പറുകൾ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ അതാ പേപ്പറുകൾ നമ്മൾ റോൾ ചെയ്തെടുത്തു. ഇനി ഇത് നമ്മൾ ഇതാ ഇതേപോലെ ഒരു പേപ്പർ പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ പേപ്പർ പീസ് നമ്മൾ എടുത്തു. ഇനി നമുക്ക് ഈ റോളുകൾ നമ്മൾ ചെയ്ത് വെച്ച നമ്മുടെ ഈ റോളുകൾ നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇത്ര വീതിയിൽ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് തിരിച്ചു വെക്കാം. ഇതിൻ്റെ ഗ്യാപ്പിൽ നമ്മളൊന്ന് ഈ ഗമ്മ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് നമ്മുടെ ഗമ്മൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറംഭാഗത്തേക്കുള്ള പേപ്പർ പീസ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഇതൊന്ന് ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗങ്ങളും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് അടിഭാഗം നമ്മൾ ആദ്യം ഇതേപോലെ ഒന്ന് വരച്ചതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കതിൻ്റെ മുകൾ ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് മുകൾ ഭാഗം നമ്മളിതാ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് അടിഭാഗത്ത് നമ്മളൊരു രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ കുറച്ച് പീസുകൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. റോളുകൾ വെച്ച് ഒട്ടിച്ച് നമ്മൾ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിൽ ഇതാ ഒരു പീസ് നമ്മൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് ഇതാ ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതേപോലെ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അപ്പം മുകൾ ഭാഗം നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ ബാക്കി വരുന്ന മൂന്ന് ഭാഗങ്ങളിൽ അതേപോലെ തന്നെ അതേ വീതിയിലുള്ള പീസുകൾ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിഭാഗം നമ്മൾ ഒട്ടിച്ചു. അപ്പോൾ അതാ നാല് ഭാഗങ്ങൾ നമ്മൾ ഇതാ ഇതേപോലെ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കളർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫുള്ളായിട്ട് കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കളർ ചെയ്തിട്ടു. മുകൾ ഭാഗം നമ്മൾ ഇതാ ഒരു കാപ്പി കളറാണ് കൊടുത്തത്. ബാക്കി ഭാഗം നമ്മൾ ആ നീലപ്പച്ച കളറും കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഇതേപോലെയുള്ള രണ്ട് വൈറ്റ് റോളുകൾ എടുത്തതിന് ശേഷം ദാ മുകൾ ഭാഗത്ത് ആ കോർണറിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഭാഗത്തേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ ഇതേപോലെ ഒരു വൈറ്റ് റോൾ നമ്മൾ ഇതാ മടക്കിയെടുത്തിട്ടുണ്ട്. അത് ദാ ഈ സൈഡിലായിട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ കുറച്ച് പീസുകൾ ഇതാ റോൾ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ നമ്മളിതാ ചെറിയ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഒരു ഡോറ് നമ്മളിതാ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതാ ഈ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചു. ഇത് നമ്മളിതാ ഇതേപോലെ രണ്ട് ജനലുകൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പേപ്പർ റോളുകൾ ചെയ്തതിന് ശേഷം നമ്മൾ എ ഫോർ ഷീറ്റിൻ്റെ മുകളിലാണ് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുത്തത്. അപ്പോൾ ആ ജനലുകളും നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇതാ ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു വൈറ്റ് റോൾ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതേപോലെ കമ്പി വളച്ച് നമ്മൾ ഇതാ നാല് ഹുക്കുകൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ നാല് ഭാഗങ്ങളിലായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെയുള്ളൊരു കാപ്പി കളർ റോള് നമ്മളിതാ അതിന് മുകളിൽ ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ആ കമ്പി വരുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ വൈറ്റ് റോൾ ഇതാ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ആ കമ്പി മറയുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് നമ്മുടെ പണി പൂർത്തിയായി. നമ്മൾ ചുമരിലേക്ക് ഇത് ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലവറുകളൊക്കെ കൊടുത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ദാ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്ലവറുകൾ ഇതാ അതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ ചെറിയ ചെടികളും പച്ച ചെടികളും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്ലവറുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഹുക്കുകളിൽ നമുക്കിതാ ഇതേപോലെ കീ ഇതാ ഹാങ്ങിങ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കൊരു കീ ഹോൾഡറായിട്ട്, അടിപൊളിയായിട്ടുള്ളൊരു കീ ഹോൾഡറായിട്ട് കൂടി നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ചെയ്തെടുത്ത ഈ wall decor and key holder എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.